ഞാൻ അരുണിമയ്ക്കറിയോ ഞാൻ എന്താ എൻ്റെ മോന് കൊടുത്തിരിക്കുന്ന ഉപദേശം എന്ന്?
ആ, പറ.
ഒരമ്മയും കൊടുക്കില്ല. ഇത് കാണുന്ന ആൾക്കാർ അത് കണ്ടു പഠിക്കുകയാണെങ്കിൽ എല്ലാ അമ്മമാരും അപ്പന്മാരും ഹൺഡ്രഡ് ശതമാനം അവരുടെ ലൈഫിൽ ഹാപ്പി ആയിരിക്കും.
അതെ.
ഞാൻ എന്താ കൊടുത്തിട്ടുള്ളത്? അവന് കാറ് മേടിക്കണം എന്ന് പറഞ്ഞപ്പോൾ അവൻ എന്നോട് ആദ്യം പറഞ്ഞു, അമ്മ എനിക്ക് ടെൻ ലാക്ക് ഫിഫ്റ്റീൻ ലാക്കിൻ്റെ വലിയ കാറ് വാങ്ങണം, പുതിയത്.
ഉം. ഉം.
ഞാൻ പറഞ്ഞടേ, സിറ്റിക്കകത്ത് ഓടാനും ഈ തിരക്കിനിടയിൽപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാനുള്ളതിന് നീ പതിനഞ്ച് ലക്ഷത്തിൻ്റെ കാറിന് പോകേണ്ട കാര്യമില്ല.
അതെ. അല്ല.
നല്ലൊരു സെക്കൻഡ് ഹാൻഡ് എടുക്കുക ആദ്യം, അതൊന്ന് ഓടിത്തെളിയട്ടെ, പതുക്കെ പതുക്കെ കാല് വയ്ക്ക്.
അതെ.
ഒറ്റയടിക്ക് കയറി ഇരുപത് ലക്ഷത്തിൻ്റെ കാറ് എനിക്കിപ്പോൾ ജോലി അങ്ങോട്ട് കിട്ടി തുടങ്ങിയതേ ഉള്ളൂ.
ആ.
അതിനിടയ്ക്ക് ഇരുപത് ലക്ഷത്തിൻ്റെ കാറ് വേണമെന്ന് പറയുന്നതിനോട് യോജിപ്പുണ്ടോ അരുണിമ?
ഇല്ല.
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 നമ്മൾ എന്താ മക്കൾക്ക് കൊടുക്കേണ്ട ഉപദേശം? നീ എടുത്തോ, ഫെയർ ഇനഫ്. ഒരാവശ്യത്തിന് നമുക്കൊരു കാറ് വേണം, അതിൽ കംപ്ലൈൻ്റ് ഒന്നുമില്ല, അത് ഒരു അത്യാഗ്രഹമായിട്ട് എനിക്ക് തോന്നുന്നില്ല.
വേണം. ഉം.
പക്ഷേ നമ്മുടെ ബഡ്ജറ്റ് എത്രയുണ്ട്, നമ്മൾ എവിടെയാ തുടക്കം, ആ തുടക്കത്തിൽ നിന്ന് നിനക്ക് തുടങ്ങിക്കോ.
അതെ.
നമ്മളാരും ടാറ്റയും ബിർളയും അംബാനിയൊന്നുമല്ല, നമ്മളൊക്കെ നോർമലായിട്ട് ജീവിതം ആസ്വദിച്ച് പോകേണ്ട വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ പയ്യെ തിന്നാൽ പനയും തിന്നാം.
അല്ലല്ല. അതെ. പനിയും തിന്നാ. അതെ.
നമ്മൾ പതുക്കെ സ്റ്റെപ്പ് എടുക്കുക. ഒറ്റയടിക്ക് അമ്പത് ലക്ഷം അംബാനി ഇതാ അതിൽ നടക്കണം, മറ്റേ റോൾസ് എന്തൊക്കെയൊക്കെ പുതിയ കാറുകൾ.
ആ.
എൻ്റെ പൊന്നോ, സത്യം പറയട്ടെ അരുണിമ, എനിക്ക് ഏറ്റവും ഇഷ്ടം ഓട്ടോറിക്ഷയാണ്.
ആ.
ആ ഓട്ടോറിക്ഷ അണ്ണൻ്റെ അടുത്തിരുന്ന് രണ്ട് വർത്താനമൊക്കെ പറഞ്ഞ് പോണതിൻ്റെ സുഖം വേറെയാണ്.
അതെ അതെ.
എൻ്റെ മോൻ എന്നും പറ, അമ്മ കാറി വരുന്നു. ഇല്ല, ഞാൻ പറയും അതെന്ത് വരണില്ല, എനിക്കിപ്പോൾ ഓട്ടോറിക്ഷ ഉണ്ടല്ലോ.
ഉം. ഉം. അതെ.
പക്ഷേ എനിക്ക് തോന്നുന്നില്ല എത്ര അമ്മമാർ ഈ ഒരു സമൂഹത്തിൽ അങ്ങനെ പറയും എന്നതൊരു ചോദ്യചിഹ്നമാണ്.
അതെ അതെ അതെ.
മോനെ വണ്ടി എങ്ങോട്ടിട്, ഞാൻ വരട്ടെ, വണ്ടി ഇടടാ പെട്ടെന്ന്, ഒരിക്കലും ഞാൻ ചോദിക്കാറില്ല.
ഉം. ഉം.
അപ്പം അതുകൊണ്ട് ആ ഒരു കാര്യം നമ്മൾ പഠിക്കുക. നമുക്ക് പറ്റുന്ന ഇപ്പോൾ ആൾക്കാർ കോടിക്കണക്കിനുള്ള വിലയുടെ വീട് വയ്ക്കുന്നു, ആരെങ്കിലും അതിനകത്ത് താമസിക്കുന്നുണ്ടോ?
അതെ. ഇല്ല.
ഇല്ലേ ഇല്ല.
ഇല്ല.
പക്ഷെ യു കെയിൽ സിസ്റ്റം വേറെയാണ്.
ആ.
യു കെയിൽ ഇപ്പോൾ മോർഗേജ് കിട്ടും, ആൾക്കാർക്ക് ഹൗസസ് അവൈലബിലിറ്റി ആയിട്ട് കൊടുക്കും. പക്ഷേങ്കിൽ അതിൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്, ഇവർ ഈ ഉള്ള ലൈഫ് ലോങ് ഈ കടമടക്കുകയാണ് ബാങ്കിന്.
അതെ.
എന്നിട്ട് ഇവർ ഫുൾ സ്ട്രെസ്സില്ല.
ആ.
തള്ളേ ഒരു ഒരു തള്ളേ ഒരു മാസം കിട്ടണ പൈസ ഒരു Pound ഞാൻ പിശുക്കി വെക്കുകയാണ്, എവിടെയെങ്കിലും പോയാൽ ഒന്നും ചിലവാക്കില്ല, ഇങ്ങനെ ഇരിക്കും.
E M I.
എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ഭയങ്കര സ്ട്രെസ്സാണ്, കാരണം ഈ പൈസ പോവില്ലേ.
ഉം. ആ.
എനിക്കൊരു സ്ട്രെസ്സും ഇല്ല. ഞാൻ ആ എനിക്കിപ്പം ഫുഡ് കഴിക്കണം എന്ന് തോന്നിയാൽ ഞാൻ റെസ്റ്റോറൻറ്റിൽ പോകും, അന്തസ്സായിട്ട് കഴിക്കും കഴിക്കും എൻജോയ്, ഇഷ്ടമുള്ളത് കഴിക്കും.
ഉം. ഇഷ്ടമുള്ളത് മേടിച്ചാലേ.
ഇന്ന് എനിക്ക് പുറത്ത് പോയി കഴിക്കണം, ഞാൻ പോകും കഴിക്കും. അവിടെ പൈസ പ്രശ്നമല്ല എനിക്ക്, കാരണം ഞാൻ അധ്വാനിക്കുന്നത് ഞാൻ എൻജോയ് ചെയ്യുകയാണ്.
അല്ല. അതെ.
എനിക്ക് ആവശ്യമുള്ള സമയങ്ങളിൽ ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്.
അതെ.
അതിൽ ഞാൻ അയ്യോ ഞാൻ ഇത് വീട് മോർഗേജിന് കൊടുക്കണം കേട്ടോ, പൈസ ഇപ്പം എനിക്ക് ബാങ്കിൽ അടയ്ക്കണം, ഞാൻ അങ്ങനെ ഒരു ബാങ്കിന് കടം കൊടുത്തുകൊണ്ട് ആ എൻ്റെ നാടകം പഠിക്കൂല ബ്രിട്ടൻ, ആ ആ ഒരു അഞ്ച് പൈസയും ബാങ്കിന് കൊടുത്ത് എടുക്കില്ല ഞാൻ.
ഇല്ല. ഓക്കെ.
അപ്പോൾ കടം അവോയ്ഡ് ചെയ്ത്, ചിലപ്പോൾ നമുക്ക് കടം വന്നേക്കാം, എനിക്കും കടമുണ്ട്, ബട്ട് ഞാനത് അഡ്ജസ്റ്റ് ചെയ്ത് ലൈഫിന് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് ഡെയിലി എൻജോയ്മെൻറ്റ് ചെയ്ത് പോകുന്നു. അപ്പം നമുക്ക് സ്ട്രെസ്സ് കുറവാണ്, മെൻ്റൽ ട്രോമ കുറവാണ്, നമുക്ക് മൈൻഡ് നമ്മുടെ ഫുൾ ഫ്രീ ആയിരിക്കും, ഈസി ആയിട്ട് ജീവിതം കൊണ്ടുപോകാൻ പറ്റും.